Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പാർക്കിംഗ് നിരക്കിൽ ഒമാൻ എയർപോർട്ട്സ് ഇളവ് പ്രഖ്യാപിച്ചു. ലോജിസ്റ്റിക്സ് ദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഓഫർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിദിനം ഒരു റിയാൽ നിരക്കിൽ എയർപോർട്ടിലെ പ്രത്യേകം നിശ്ചയിച്ച സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാം. ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം സംഘടിപ്പിച്ച ലോജിസ്റ്റിക്സ് ദിന ആഘോഷ പരിപാടിയിൽ Muscat governor Sayyid Saud bin Hilal bin Hamad Al Busaidi പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി ഒമാൻ എയർപോർട്ട്സും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും ഒമാനിലെ ലോജിസ്റ്റിക്സ് മേഖലയെ പിന്തുണയ്ക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതായും പ്രഖ്യാപിച്ചു. പി എസ് പാർക്കിംഗ് ഏരിയയിൽ ലോങ് ടേം സൗകര്യത്തിൽ ഒരു ഒമാനി റിയാൽ നിരക്കിൽ പാർക്കിംഗ് പ്രയോജനപ്പെടുത്താം. ഇന്നലെ ആരംഭിച്ച ഓഫർ നിരക്ക് സെപ്റ്റംബർ മുപ്പത് വരെ തുടരും. ഖരീഫ് ടൂറിസ്റ്റ് സീസൺ കൂടി അടുത്ത സാഹചര്യത്തിൽ യാത്രക്കാർക്കേറെ ഗുണകരമാകുന്നതാണ് പാർക്കിംഗ് നിരക്കിളവ്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മസ്കറ്റിലെത്തി വിമാനം വഴി സലാലയിലേക്ക് പോകുന്നവർക്കും ഒമാനിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കും ചെറിയ ചെലവിൽ വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്യാം. പൂർണ്ണമായും ഒമാനി മെഡിക്കൽ സംഘം നേതൃത്വം നൽകിയ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഗുരുതരമായ ഹൃദയസ്തംഭനം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സ്വദേശി പൗരനാണ് മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാവിൽ നിന്നും ലഭിച്ച ഹൃദയം പുതുജീവൻ നൽകിയത്. ഈ സുപ്രധാന നേട്ടം ഒമാന്റെ ആരോഗ്യ മേഖലയിലെ ഒരു നിർണായക മുന്നേറ്റമാണെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആരോഗ്യമന്ത്രി doctor Hilal bin Ali Al സബ്തിയുടെ മേൽനോട്ടത്തിലാണ് അഞ്ച് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്. ഈ വിജയം ഒമാന്റെ ആരോഗ്യ മേഖലയുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ദാതാവിൽ നിന്നുള്ള ഹൃദയം മാറ്റിവെച്ചത് ഉയർന്ന വൈദ്യശാസ്ത്ര ധാർമ്മിക മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്നും ആരോഗ്യമന്ത്രി doctor Hilal bin Ali Al Sabti പറഞ്ഞു. ദേശീയ നിയമങ്ങൾക്കും അംഗീകൃത അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങൾക്കും അനുസൃതമായാണ് ഈ ശസ്ത്രക്രിയ നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ ഉദ്യോഗസ്ഥർ. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികെ വഴിയരികിലെ മരത്തണലിൽ വെച്ചും കച്ചവടം തകൃതിയായി നടത്തുന്നത്. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് നഗരസഭ പരിശോധിക്കുന്നത്.
അനുമതിയില്ലാതെ കച്ചവടം നടത്തുന്നവരാണ് ഇവരിൽ ഏറെയും. പഴം, പച്ചക്കറികളാണ് ഇത്തരത്തിൽ വഴിക്കച്ചവടക്കാരിൽ നിന്നും കൂടുതലായി ലഭിക്കുന്നത്. ജലാംശം കൂടുതലുള്ള പഴങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലാണെന്നതിനാൽ ഇവ സുലഭമാണ്. തണ്ണിമത്തൻ, ഓറഞ്ച്, മുസമ്പി, വാഴപ്പഴം, മുന്തിരി തുടങ്ങിയവ തെരുവിലെത്തുന്ന കച്ചവടക്കാരിൽ നിന്നും ലഭിക്കും. വില കുറയുന്നതും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. രാജ്യത്തെ ഫാമുകളിൽ നിന്നും പഴം, പച്ചക്കറി മാർക്കറ്റുകളിൽ നിന്നും ശേഖരിച്ചാണ് ഇവ വിപണിയിൽ എത്തുന്നത്. ഇതര ഗൾഫ് നാടുകളിൽ നിന്നും ഒമാനിലേക്ക് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പുതിയ മാനദണ്ഡങ്ങൾ റോയൽ ഒമാൻ പോലീസ് പ്രഖ്യാപിച്ചു. ട്രാഫിക് ജനറൽ ഡയറക്ടറേറ്റും കസ്റ്റംസ് ജനറൽ ഡയറക്ടറേറ്റും ചേർന്നാണ് പുതിയ നിയമങ്ങൾ പുറത്തിറക്കിയത്. പുതിയ ഉത്തരവ് ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇതുവരെ ജി സി സി രാജ്യങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നൽകിയിരുന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇനി സ്വീകാര്യമാകില്ല. പകരം വാഹനം രജിസ്റ്റർ ചെയ്ത രാജ്യത്തെ അംഗീകൃത ഏജൻസി നൽകുന്ന എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാനാകില്ല. ഒമാന്റെ കര, കടൽ, ആകാശ അതിർത്തികൾ വഴി മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും വരുന്ന പഴയ വാഹനങ്ങളുടെ ഇറക്കുമതി കൂടുതൽ ചിട്ടപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റം. കസ്റ്റംസ് നടപടികൾ കാര്യക്ഷമമാക്കാനും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സംവിധാനം കൂടുതൽ സുതാര്യമാക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്ന് നടത്താനിരുന്ന യൂണിറ്റി ഒന്ന് റോക്കറ്റിന്റെ പരീക്ഷണാത്മക വിക്ഷേപണം മാറ്റിവച്ചതായി ഇത്ലാഖ് സ്പേസ് പോർട്ട് അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് മാറ്റിവച്ചത്. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അതേസമയം നേരത്തെ നിശ്ചയിച്ചതുപോലെ ഇത്ലാഖ് F X fan zone April മുപ്പത് വരെ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ പൊതു ഇടപഴകൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഹോസ്പിറ്റാലിറ്റി ടെന്റുകൾ, തത്സമയ വിക്ഷേപണ ഏരിയ, ഔട്ട്ഡോർ വ്യൂയിംഗ് സ്പേസുകൾ തുടങ്ങിയവയാണ് ഫാൻ സോണിലുള്ളത്. അനുയോജ്യമായ കാലാവസ്ഥ കണ്ടെത്തി വിക്ഷേപണത്തിന്റെ സമയം പുനർക്രമീകരിക്കും. വിക്ഷേപണത്തിനായി മികച്ച സാഹചര്യങ്ങൾ അനിവാര്യമാണ്. ഇത് ബഹിരാകാശ വിക്ഷേപണങ്ങളുടെ ഒരു സാധാരണ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റ് ഹവല്ലിയിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തം. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു സംഭവം. ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാ അംഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. Hawally, Salmiya central fire fighting ടീമുകൾ സ്ഥലത്തെത്തിയാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും വൈകാതെ തീ അണച്ചതായും ജനറൽ ഫയർഫോഴ്സ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ അസൈബ തീരത്ത് യാച്ചിന് തീപിടിച്ചു. അഞ്ച് പേരെ രക്ഷപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഒരാളെ Civil Defence and Ambulance Authority ആശുപത്രിയിലേക്കും മാറ്റി. അഗ്നിശമന സേനാ അംഗങ്ങളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിന്റെ മറ്റ് കാര്യങ്ങൾ ലഭ്യമായിട്ടില്ല.
ഒമാനിലെ താപനില വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സൊഹറിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഇത് ഈ വർഷത്തെ ഒമാനിലെ ഏറ്റവും വലിയ ചൂടാണ്. സുവൈക്കിൽ നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസും സൂറിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസുമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ താപനില. അൽദുരു നാൽപ്പത്തിമൂന്ന് പോയിന്റ് നാല്, ഫഹൂദ് നാൽപ്പത്തിമൂന്ന്, ഖസബ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത്, അൽ അവാബി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട്, ബോഷർ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ്, ഇബ്ര നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട്, സീബ് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട്, ബുറൈമി നാൽപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് എന്നിങ്ങനെയാണ് മറ്റ് വിലായത്തുകളിലെ താപനില. എന്നാൽ ചില മേഖലകളിൽ തണുത്ത കാലാവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. ഖൈറൂൻ ഹിർത്തി ഇരുപത് ഡിഗ്രി സെൽഷ്യസ്, ദൽകൂത്ത് ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ്, യാലോനി ഇരുപത്തിമൂന്ന് ഡിഗ്രി, അൽ മസ്യൂന ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന്, അൽ ഹലാനിയത്ത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ്, മുക്ഷിൻ ഇരുപത്തൊന്ന് പോയിന്റ് എട്ട്, ഹൈമ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, മർമൂൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത്, ഫഹൂദ് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത്, ഉമ്മുസ്വൈം ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് എന്നിവിടങ്ങളിലാണ് കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. രാജ്യത്ത് ഈ വർഷം നേരത്തെ തന്നെ കടുത്ത ചൂട് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഏപ്രിൽ മാസങ്ങളിൽ ഇത്രയും കടുത്ത ചൂട് അനുഭവപ്പെടാറില്ല. മെയ് മധ്യത്തോടെയാണ് ചൂട് കൂടാറുള്ളത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ചൂട് പാരമ്യത്തിൽ എത്താറുമാണ് പതിവ്. സാധാരണ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ചൂട് അൻപത് ഡിഗ്രി സെൽഷ്യസിനടുത്തെത്തുകയും ചില ദിവസങ്ങളിൽ അൻപത് ഡിഗ്രി കടക്കുകയും ചെയ്യാറുണ്ട്. ചൂട് വല്ലാതെ കടുത്താൽ അന്തരീക്ഷമർദ്ദം കുറയാനും അതുവഴി ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രവചിക്കുന്നവരുമുണ്ട്. നേരത്തെ എത്തിയതിനാൽ ഈ വർഷം കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് പലരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ കടും ചൂട് ഒഴിവാക്കാൻ പലരും നാട്ടിൽ പോകാനും പദ്ധതിയിടുന്നുണ്ട്. ചൂട് ഉയർന്നതോടെ പൊതുജനങ്ങൾ പകൽ സമയത്ത് പൊതുവെ പുറത്തിറങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ നിന്നും സ്കൂൾ അവധിക്ക് ഒമാനിൽ എത്തിയവരെയാണ് ചൂട് കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത്. ഇത്തരക്കാർക്ക് പകൽ പുറത്തിറങ്ങാൻ കഴിയാത്തതിനോടൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും കഴിയില്ല. പലർക്കും താമസ ഇടങ്ങളിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ട അവസ്ഥയാണ്. ചില കുടുംബങ്ങൾ നാട്ടിലേക്ക് നേരത്തെ തിരിച്ചു പോകുന്നുമുണ്ട്. ചൂട് ശക്തമായത് വ്യാപാര മേഖലയെയും ബാധിച്ചിട്ടുണ്ട്. കനത്ത ചൂട് കാരണം പലരും പുറത്തിറങ്ങാത്തത് കാരണം പകൽ സമയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളും ഹൈപ്പർ മാർക്കറ്റുകളും ആളൊഴിഞ്ഞ് കിടക്കുകയാണ്. അവധി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നവരെ മുന്നിൽ കണ്ട് വിവിധ ഹൈപ്പർ മാർക്കറ്റുകൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പകൽ സമയത്ത് പൊതുവെ തിരക്ക് തീരെ കുറവാണ്. എങ്കിലും രാത്രികാലങ്ങളിലാണ് പൊതുവെ ഇത്തരം സ്ഥാപനങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ചൂട് കൂടിയതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പാർക്കുകളിലും തിരക്കൊഴിയാൻ തുടങ്ങി. എന്നാൽ ബീച്ചുകളിലും കോർണിഷുകളിലും തിരക്ക് വർദ്ധിക്കുന്നുണ്ട്.
സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദും ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയും റുബുൽ ഖാലി ക്രോസിംഗ് സന്ദർശിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അഖ്തർ വിലായത്തിലെത്തിയ സൗദി വിദേശകാര്യമന്ത്രിയെ സയ്യിദ് ബദർ സ്വീകരിച്ചു. ഒമാനി സൗദി കോർഡിനേഷൻ കൗൺസിലിന്റെ പശ്ചാത്തലത്തിൽ ഉഭയകക്ഷി സഹകരണത്തിന്റെയും സംയുക്ത സംരംഭങ്ങളുടെയും വഴികൾ ഇരുകൂട്ടരും ചർച്ച ചെയ്തു. പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവ വികാസങ്ങളും രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ അവയെ അഭിമുഖീകരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളും ചർച്ച ചെയ്തു.